ഈ തിരുവഴുത്താരയിൽ വന്ന് നന്ദി പറയാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ആൻമരിയ. ഞാൻ മൂന്നാം പറമ്പ് ഇടവക, എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മമ്മിയാണ് മിനി. ഇത് എൻ്റെ കുഞ്ഞാണ് ഐസയ. ഞാൻ ഫാം ഡി പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. എൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എൻ്റെ പപ്പയാണ്. പപ്പയിൽ നിന്നാണ് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞതും കൃപാസന മാതാവിനെക്കുറിച്ചൊക്കെ അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഈ ഫാം ഡി കോഴ്സ് നമ്മൾ ഒരുപാട് പൈസ മുടക്കി പഠിക്കുന്ന ഒരു കോഴ്സാണ്. പക്ഷെ അതിന് ജോലി സാധ്യതകൾ തീരെയില്ല. പുറത്താണെങ്കിലും ജോലി സാധ്യതകളില്ല. ഇതെല്ലാം അറിയാം ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ചെറിയ ടെൻഷനുണ്ട്. എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും ആ ടെൻഷനുണ്ട്. അപ്പോൾ ഏകദേശം കോഴ്സ് തീരാറായപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും ഇങ്ങനെ വഴിക്കൂടെ നടന്നു പോകുന്ന സമയത്ത് അവൾ പറയാണ്, ഈ കോഴ്സൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം, നമുക്ക് വല്ല ജോലിയും കിട്ടുമോ? അന്ന് എനിക്ക് മാതാവിനെ കുറിച്ച് അറിയായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായില്ല. പക്ഷെ എൻ്റെ പപ്പ ഉടമ്പടി എടുത്ത് പപ്പയ്ക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം എനിക്കറിയാം. ഞാനന്ന് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പോടെയാണ് ഞാൻ അവളോടന്ന് പറഞ്ഞത്, നീ എന്തിനാ പേടിക്കണേ, അതിന് കൃപാസനം ഉണ്ടല്ലോ, അമ്മ മാതാവുണ്ടല്ലോ, എന്ത് കാര്യമാണ് അസാധ്യമായിട്ടുള്ളത്. അത് ഞാൻ പരിപൂർണ്ണ വിശ്വാസത്തോടെ അന്ന് ഞാൻ ആ വിശ്വാസം പ്രഖ്യാപിക്കുകയായിരുന്നു. അത് ഞാൻ ഇന്നും ഓർക്കും. എനിക്ക് ഞാൻ എന്ത് മറന്നാലും ആ പറഞ്ഞ ഒരു സെൻറ്റൻസ് ഞാൻ എന്നും ഓർക്കും. അത് കഴിഞ്ഞ് കോഴ്സ് തീരാറായി. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ വെച്ചത് എനിക്ക് ഓസ്ട്രേലിയ എന്ന രാജ്യത്ത് പോകണം എന്നായിരുന്നു. അവിടുത്തെ ക്യാപ്സ് എക്സാം പാസ്സാവണം എന്നായിരുന്നു വെച്ചത്. അത് കഴിഞ്ഞു ഞാൻ വീട്ടിൽ വന്നു. അപ്പോൾ കൊറോണ സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ഓൺലൈൻ ഇരുന്ന് ചെയ്യാൻ പറ്റിയ വർക്ക് ഫ്രം ഹോം ആയിരുന്ന ഒരു ജോലിയാണ് കിട്ടിയത്. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു. കാരണം എനിക്ക് പോയി ചെയ്യുന്ന ഒരു ജോലിയായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഈ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ കോഴ്സ് ഏജൻസീസ് വാങ്ങിക്കുന്നത് ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ്. അപ്പം നമ്മൾ ഓൾറെഡി കോഴ്സിന് ഒരുപാട് പൈസ ചിലവാക്കി. പക്ഷെ ഞാൻ വേറൊന്നും പ്രാർത്ഥിച്ചില്ല, ഇത് ഉടമ്പടി വെച്ചു. കറക്റ്റ് സമയത്ത് എൻ്റെ വീട്ടുകാർ എന്നെ മാട്രിമോണിയിൽ എൻ്റെ പേരിട്ടു. എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്നൊരു ആലോചന വന്നു. കാരണം എനിക്ക് ഓസ്ട്രേലിയ തന്നെയായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള കൺട്രി. ഞാൻ അധികം പരിചയമില്ലാത്ത എൻ്റെ ഒരു കൂട്ടുകാരി വെറുതെ എന്നെ ഫോൺ വിളിച്ചു. അവൾ പറഞ്ഞു അവൾക്കും ഒരു മാരേജ് സെറ്റായിട്ടുണ്ട്, നമുക്ക് ക്യാപ്സ് പഠിച്ചാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കോച്ചിങ് ഒന്നും ഇല്ലാതെ എങ്ങനെയാ, ഇതധികം പേര് എഴുതിയിട്ടില്ല, കോച്ചിങ് ഇല്ലാതെ ഈ എക്സാമൊക്കെ ഒന്ന് പാസ്സാവാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ലടി നമുക്ക് പഠിച്ചു നോക്കാം. അതും അമ്മ മാതാവാണ് എനിക്ക് ആ കൂട്ടുകാരിയെ കൊണ്ട് തന്നത്. ഞാൻ അധികം അവളോട് സംസാരിക്കാറില്ല, ജസ്റ്റ് പരിചയം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും തനിയെയാണ് ഈ കോഴ്സ് പഠിച്ച് എക്സാം പഠിച്ചത്. അത് ഞങ്ങൾ രണ്ടുപേരും പാസ്സായി. ഈ എക്സാം പഠിക്കുന്ന സമയത്ത് എനിക്കത് വീണ്ടും ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം അമ്മ മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു തവണ നീ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതാണ്, നീ വിശ്വസിക്ക്, നിനക്ക് ആ കാര്യം സാധിച്ചു കിട്ടി, ഇനി അതിനു വേണ്ടി പ്രാർത്ഥിക്കണ്ട. പക്ഷെ ഞാൻ ഇടയ്ക്ക് കുർബാനയ്ക്ക് പോകുമ്പോഴും ഒക്കെ ഇടയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറയും, നിന്നോടല്ലേ പറഞ്ഞത് സാധിച്ചു കിട്ടി, ഇനി അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കണ്ട.
പിന്നെ ഞാൻ എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ വീണ്ടും എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരിക്കും മറ്റു പിള്ളേർക്കും കൂടി ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൽ എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചില്ല, അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ എക്സാം റിസൾട്ട് വന്നു. ഞാനും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഇട്ട് പ്രാർത്ഥിച്ച കുട്ടികളും പാസ്സായി. അതെനിക്ക് വലിയൊരു ദൈവാനുഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം. ഉടനെ തന്നെ വിസ കിട്ടി. എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാൻ പറ്റി. അവിടെ ചെന്ന് ഇൻറ്റേൺഷിപ്പ് കിട്ടുക എന്നുള്ളതൊക്കെ ഇപ്പം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ സമയത്ത് അമ്മ മാതാവ് വഴി എനിക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു തിരഞ്ഞെടുക്കാൻ എവിടെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇൻറ്റേൺഷിപ്പിന് കയറി വൺ ഇയർ കംപ്ലീറ്റ് ചെയ്തു. ആ വൺ ഇയർ കഴിഞ്ഞ് വീണ്ടും രണ്ട് എക്സാം ഉണ്ട്. ആ എക്സാം എടുക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടു. അതിൽ ഞാൻ പ്രാർത്ഥിച്ചു. ആ രണ്ട് എക്സാമും ഞാൻ പാസ്സായി. അങ്ങനെ എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് ആവാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്തു. ആ ഒരു അന്ന് ഞാൻ പ്രഖ്യാപിച്ച ആ ഒരു വിശ്വാസം, അതാണ് എനിക്കിപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ അതാണ് ഞാൻ കൂടുതൽ പറയുന്നത്. അന്ന് ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഞാനത് പറഞ്ഞത്. ആ തുടക്കം തുടങ്ങി മാതാവ് ഒടുക്കം വരെയും അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു ജോലി വെച്ചും എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി വെച്ചും ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പോയി ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് സ്വന്തമായൊരു ഭവനം ലഭിച്ചു. ഞാൻ എന്ത് ചെറിയ കാര്യം ചെയ്യുമ്പോഴും അമ്മ മാതാവിനോട് പറയും, എനിക്ക് ഈ വീടിന് ഈ കളറ് വേണം, ഇതിൻ്റെ മിറ്റം ഇങ്ങനെയായിരിക്കണം. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളേക്കാൾ കൂടുതൽ ബോണസ് എന്നോളം രീതിയിൽ അമ്മ മാതാവ് നല്ലൊരു ഭവനം, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഭവനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രഗ്നൻ്റായി. അതും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച കാര്യമാണ്. കുഞ്ഞ് ഇവനാണ് ആ കുഞ്ഞ്. അപ്പം എൻ്റെ ഇൻലോസാണ് എന്നെ നോക്കാൻ വന്നത്. എനിക്ക് ആദ്യം ഭയങ്കര ഛർദിയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് ഉടമ്പടി എടുക്കണം, പക്ഷേ എനിക്ക് ഈ ഛർദിയും ഇതൊന്നും വെച്ചിട്ട് എനിക്ക് പറ്റൂല. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചത്, എനിക്ക് വൊമിറ്റിംഗ് മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ വൊമിറ്റിംഗ് മാറിയാലേ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ. അത് വൊമിറ്റിംഗ് മാറാൻ വേണ്ടി ഉടമ്പടി എടുക്കാൻ വേണ്ടിയായിരുന്നില്ല, എനിക്ക് ഉടമ്പടി എടുക്കണം. എന്നിട്ട് ഞാൻ ഉടമ്പടി ധ്യാനം കൂടി, ഞാൻ കിടന്നാണ് കൂടിയത്, അത്രയും എനിക്ക് വയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്കിതെല്ലാം വളരെ കുറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ ഓൺലൈൻ എടുക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഉടമ്പടി ട്രൈ ചെയ്യുമ്പം ഓൾറെഡി നിങ്ങൾ ഉടമ്പടിയിലാണെന്നാണ് വരുന്നത്. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഓക്കെ, എനിക്ക് ഉടമ്പടി എന്താണെന്നറിയാം, ഞാൻ ഒരു പ്രാവശ്യം എടുത്തേക്കെന്താ, ഞാൻ എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്തോളാം. ഞാനങ്ങനെ ഉടമ്പടി നിബന്ധനകളെല്ലാം പാലിച്ചു. ഞാൻ അവിടെ കുർബാനയ്ക്കെന്നും പോവുമായിരുന്നു. രാവിലെ അഞ്ചരയുടെ പ്രാർത്ഥന, ഈവനിങ് പ്രെയർ എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ ഉടമ്പടി കാര്യങ്ങളെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു പോന്നു. ഇവനെ ഞാൻ ക്യാരിയിങ് ആയിരിക്കുന്ന സമയത്ത് എന്നും അരമണിക്കൂർ ബൈബിൾ വായന അല്ലാതെ ഇവന് വേണ്ടി സ്പെഷ്യലായിട്ട് സങ്കീർത്തനത്തിൻ്റെ ഓരോ അധ്യായം ഞാനിവന് വായിച്ചു കൊടുക്കുമായിരുന്നു. ഇവൻ എന്നെ അന്നെൻ്റെ ഉദരത്തിലായിരുന്നു എങ്കിലും ഞാൻ വായിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഡെലിവറി ടൈമായി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫോർട്ടി വീക്സ് കഴിഞ്ഞ് പുറത്തൊക്കെ ഉള്ളവർക്കറിയാം, വീണ്ടും ഒരു ടെൻ ഡേയ്സ് വൈകിപ്പിച്ചു അവർ. അപ്പം എനിക്ക് എമർജൻസി സി സെക്ഷൻ ചെയ്യേണ്ടി വന്നു. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കൂടി, അവൻ മെക്കോണിയം പാസ് ചെയ്തു. അത് മൂക്കിക്കോടെ വായിക്കൂടെയൊക്കെ ആസ്പിറേറ്റ് ചെയ്തു. കൊച്ച് ബ്രെത്ത്ലെസ്സായി. അവൻ എടുത്തു കഴിഞ്ഞപ്പോൾ അവൻ നീല കളറിലായിരുന്നായിരുന്നേ.
അപ്പം ഞാൻ ഡെലിവറിക്ക് പോകുന്ന വീട്ടിലേക്ക് പ്രാർത്ഥിച്ചിറങ്ങുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നോർമലാവുമെന്നോ അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ ഇരിക്കുമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മമ്മി, നമ്മൾ പാക്ക് ചെയ്ത ബാഗ് എടുക്കാൻ മറന്നാലും അമ്മ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് എടുക്കാൻ മറക്കരുത്. അത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ സമയത്ത് എനിക്ക് ബോധമില്ലെങ്കിലും ഞാനിപ്പോൾ സെഡേഷനിലാണെങ്കിലും എന്ത് പറഞ്ഞാലും മാതാവിൻ്റെ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി. ആരെന്ത് പറഞ്ഞാലും അമ്മ പേടിക്കണ്ട. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, അതിക്ക് മുന്നേ പറഞ്ഞതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ എമർജൻസി സി സെക്ഷൻ ആയിരുന്നു, കുഞ്ഞിന് വയ്യാതായി. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്മ ഉടമ്പടി ഉപ്പിട്ട് ഇവൻ കിടക്കുന്ന ബെഡിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം തന്നെ ഒരു പ്രശ്നവുമില്ലാതെ എല്ലാം നോർമലായി ഹെൽത്തി ആയിട്ടുള്ളൊരു ബേബിയായിട്ട് അവൻ വന്നു. അത് അമ്മ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒട്ടും ഒരു ടെൻഷനില്ല. കാരണം അതുമാത്രം അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ അമ്മ മാതാവ് വഴി ഈശോ നൽകിയിട്ടുണ്ട്. സോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്തായിരിക്കും അമ്മ മാതാവ് ചെയ്യാൻ പോണേ, ഇതെങ്ങനെയായിരിക്കും അമ്മ ഡീൽ ചെയ്യാൻ പോണേ, അങ്ങനെയാണ് ഞാൻ ഓർക്കാറ്. ഞാൻ വളരെ ബ്രോഡായിട്ടാണ് ഈശോയോട് പറയാറ്. ഇപ്പം എൻ്റെ ഭാവിയെക്കുറിച്ചാണെങ്കിൽ ഞാൻ ഈശോയോട് പറയും, എൻ്റെ ഭാവി നിനക്ക് തന്നേക്കണു, ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ ഫുൾ ഇതിനുള്ള വഴി അതൊന്നും ഞാൻ ദൈവത്തിന് പറഞ്ഞു കൊടുക്കാറില്ല. ദൈവം ഇതാണ് നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അപ്പം ദൈവം അതെങ്ങനെ ചെയ്യുമെന്ന് അറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഓരോ കാര്യങ്ങളിലും. ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ച ഒരു കാര്യത്തിൽ പോലും ദൈവം കരുണ കാണിക്കാതിരുന്നിട്ടില്ല. ഒരുപാട് സൗഖ്യങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ക്യാരിങ് ആയിരുന്ന സമയത്ത് മമ്മിക്ക് ഒരു തൈറോയ്ഡ് സർജറി, തൈറോയിഡിൽ സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, അത് ബയോപ്സിക്ക് അയക്കണം എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സങ്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ, ബയോപ്സി റിസൾട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ ഈ സന്തോഷമൊക്കെ ഒരു നിമിഷം കൊണ്ട് മാഞ്ഞു പോകട്ടെ ഈശോയെ എന്ന് പറഞ്ഞ് ഒരുപാട് സങ്കടപ്പെട്ടു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന സമയത്ത് അപ്പം ഈശോ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, നീ ആവശ്യങ്ങൾ ഇങ്ങനെ പറയാതെ എൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുന്ന് ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. അതാണ് എനിക്ക് ആവശ്യം. അത് വേണം ഇത് വേണം അങ്ങനെയൊന്നും പറയാതെ ഞാൻ നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഈശോ എന്നോട് പറയുക. അപ്പം എനിക്ക് വളരെ കാര്യമായിട്ട് തോന്നി, ഇത്രയും നാൾ നമ്മൾ പ്രാർത്ഥിക്കുക, അത് വേണം ഇത് വേണം. അങ്ങനെ അന്ന് ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ടി വിയിൽ അഡോറേഷൻ വെച്ച് ഞാൻ ആ ഫ്രണ്ടിലിരുന്ന് വേറെ ഒന്നും പ്രാർത്ഥിക്കില്ലായിരുന്നു. അവിടെ ഇരുന്ന് ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു എന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു അത്. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. അത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു സമയങ്ങൾ അത്ര ആത്മാർത്ഥതയോട് കൂടിയാണ് ഈശോയോടുള്ള സ്നേഹം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ മമ്മിക്ക് ബയോപ്സി റിസൾട്ട് വന്നു. മമ്മിയുടെ റിസൾട്ട് നെഗറ്റീവാണ്, ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അമ്മ മാതാവ് ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അവസാനിക്കുന്നവർ അമ്മ മാതാവ് കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതിപ്പോൾ എക്സാം കുറേ പേര് പാസ്സാവുന്നുണ്ടല്ലോ, ഓസ്ട്രേലിയക്ക് കുറേ പേര് പോകുന്നുണ്ടല്ലോ, ഇതൊക്കെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണോ? അങ്ങനെ ചോദിക്കാനുള്ളവരോട് എനിക്കൊരു മറുപടി പറയാനുള്ളത്, ഞാൻ എക്സാം പാസ്സായത് ഒരു കോച്ചിങ് ഇല്ലാതെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിലാണ് വീട് വെച്ചത്.
അഞ്ച് മാസത്തിനുള്ളിൽ എനിക്ക് പി ആർ കിട്ടി, ഫാമിലിയായിട്ട് പി ആർ കിട്ടി. അത് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പിൻ്റെ എക്സാം ക്ലിയർ ചെയ്തു. അത് കഴിഞ്ഞ് രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റായി, കുഞ്ഞുണ്ടായി, മമ്മിയുടെ സൗഖ്യം. ഇതൊന്നും ഈശോയും അമ്മ മാതാവും ഇല്ലാതെ നടക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു കാര്യം അമ്മ മാതാവ് വഴി ഈശോയോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോ കൂടെ ഉണ്ടാകും, അത് സാധിച്ചു തരും. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത് എൻ്റെ എനിക്ക് ഞാൻ അവിടെ ആയിരുന്നതുകൊണ്ട് എനിക്ക് പത്രം ചെയ്യാൻ പറ്റൂലായിരുന്നു. അതുകൊണ്ട് ഞാൻ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഉടമ്പടി എടുക്കാൻ പറയുമായിരുന്നു. അത് ഞാൻ ഒരു പ്രാവശ്യമല്ല പറയുന്നത്, അവർ ഒരു പ്രാവശ്യം അവരുടെ സങ്കടം കേട്ട് അവരോട് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും അവരെ വിളിച്ച് ചോദിക്കും, നീ എടുത്തോ? എന്നിട്ട് എൻ്റെ ജീവിതം തന്നെ ഞാൻ അവർക്ക് സാക്ഷ്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ ആയെന്നൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവർ ഉടമ്പടി എടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഈ ഉടമ്പടി മാത്രമല്ല, ദൈവവചനങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഈശോയുടെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് കിട്ടുന്ന സാലറിയിൽ ഒരു പങ്ക് ഓൺലൈനായിട്ട് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അതുകൂടാതെ പൈസ മാത്രമല്ലല്ലോ കാരുണ്യപ്രവൃത്തി, മറ്റുള്ളവരോട് നന്നായി പെരുമാറുന്നതും ഒരു കാര്യം, അതാണ് ഏറ്റവും വലിയ കാരുണ്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോട്, മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തുന്നവരോട്, അല്ലെങ്കിൽ സങ്കടങ്ങൾ കേൾക്കാൻ ആരും ഇല്ലാത്തവരുടെ സങ്കടങ്ങൾ, അതെല്ലാം ഞാൻ എത്ര സമയം സ്പെൻഡ് ചെയ്തിട്ടാണെങ്കിലും കേൾക്കുമായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന ആശ്വാസം ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. അതേപോലെ തന്നെ പിന്നെ കാരുണ്യപ്രവൃത്തി ചെയ്തത് ഓസ്ട്രേലിയ വെച്ചിട്ട് ഒരു മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ ഒരു കോൺവെൻ്റ് ഉണ്ട്. അവരവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക് സ്ട്രീറ്റിൽ ഫുഡ് കൊടുക്കും. അപ്പം ഞാൻ അവരോട് ചോദിച്ച് അവരുടെ കൂടെ അത് കൊടുക്കാൻ പോയിട്ടുണ്ട്. അവർക്കത് വാങ്ങിക്കാനുള്ള പൈസ കൊടുക്കാറുണ്ട്. പിന്നെ നാട്ടിൽ വന്നിട്ട് മന്ദിരങ്ങൾ സന്ദർശിച്ച് അവിടെ അവർക്ക് ഭക്ഷണവും അതിനുള്ള പൈസയൊക്കെ കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യപ്രവൃത്തി. ഇനിയും ഒത്തിരി ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അമ്മ മാതാവ് തിരുക്കുമാരൻ വഴി നൽകിയ തിരുക്കുമാരൻ അമ്മ മാതാവ് വഴി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ ഓസ്ട്രേലിയ വെച്ച് ഉടമ്പടി എടുത്തപ്പം എനിക്ക് നീലത്തിരി പച്ചത്തിരി അതൊന്നുമില്ല. ഞാൻ ഉടമ്പടി എടുത്ത അപ്പ അവിടെ ഈ മദർ തെരേസ സിസ്റ്റേഴ്സ് മാതാവിൻ്റെ രൂപം ഓരോ വീടുകളിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കും. അത് മാക്സിമം ഒരു ടു ടു ത്രീ വീക്സൊക്കെ പ്രാർത്ഥിക്കുള്ളൂ. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞങ്ങളവർക്ക് വീട് മാറി വന്നിട്ടേ ഉള്ളൂ. അമ്മ മാതാവിൻ്റെ രൂപം ഉടമ്പടി എടുത്തപ്പോൾ കൊണ്ടുവച്ചു. ഉടമ്പടി തീർന്നപ്പോഴാണ് അവർ അമ്മ മാതാവിൻ്റെ രൂപം കൊണ്ടുപോയത്. അതുപോലെ തന്നെ ഈ നീലത്തിരിയും പച്ചത്തിരിയും എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷെ അതും ഈ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ പള്ളിയിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ തിരി കൊടുക്കുമായിരുന്നു. അത് കറക്റ്റ് ഈ കളറുള്ള തിരികൾ തന്നെ എനിക്ക് കിട്ടി. ഇത് രണ്ടും ഞാൻ അപ്പോഴേ എനിക്ക് മനസ്സിൽ ഉറപ്പിച്ചു, ഇത് എനിക്ക് ലോജിക് പരമായി ചിന്തിക്കാനുള്ള കാര്യമല്ല, അമ്മ മാതാവിൻ്റെ ഉടമ്പടി അംഗീകരിച്ചതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഞാൻ കണ്ടത്. എനിക്കത് വളരെയേറെ സന്തോഷമുണ്ടായൊരു കാര്യമാണ്.
വെള്ളത്തിന് മീതെ നടക്കുന്ന ഈശോയെ വള്ളത്തിൽ കയറ്റാനായിട്ട് ആഗ്രഹിക്കുന്ന ശിഷ്യരെയാണ് നമുക്ക് തിരുവചനങ്ങളിൽ കാണുവാൻ കഴിയുക.
അവനെ വള്ളത്തിൽ കയറ്റാൻ അവരാഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വച്ചിരുന്ന കരയ്ക്കടുത്തു. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ആറ് ഇരുപത്തൊന്നില് നാം കാണുന്ന തിരുവചനമാണ്. ആൻമരിയ ബാബു ഓൺലൈൻ ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ കൃപകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഫാം ഡി പഠിച്ച മകൾക്ക് അതിന് ഒരു പ്രത്യേകമായ ജോലി സാധ്യതകൾ ഇല്ല എന്ന ചിന്തയിൽ താനും തൻ്റെ കൂട്ടുകാരിയും കൂടി എങ്ങനെയാണ് ആ ആ ഒരു ചിന്തയിൽ നിന്ന് തൻ്റെ കൂട്ടുകാരിയെ ഈ മകൾക്ക് ഒരു പോസിറ്റീവ് അപ്രോച്ച് ആ മകൾക്ക് കൊടുക്കാൻ സാധിച്ചത്. അന്നേ ഞാൻ പറഞ്ഞു, എന്തിനാ നീ ഭയപ്പെടുന്നേ, കൃപാസനമുണ്ടല്ലോ, കൃപാസന മാതാവുണ്ടല്ലോ. അപ്പോഴാ ഒരു ആദ്യമേ തൻ താൻ പറഞ്ഞ ആ വാക്കുകൾ പിന്നീട് തൻ്റെ ജീവിതത്തിൽ തുടർന്നങ്ങോട്ട് ആ ഒരു ഉറപ്പിന്മേൽ തന്നെ ആൻമരിയ പോകുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ ജോലി സാധ്യതകളും ഒക്കെയായിട്ട് പോകുമ്പോൾ പപ്പ എടുത്ത ഉടമ്പടിയിലൂടെ തങ്ങളുടെ കുടുംബം അനുഭവിച്ച കൃപ ഈ മകള് മനസ്സിലാക്കിയിരുന്നു, അനുഭവിച്ചിരുന്നു. അതാണ് പിന്നീട് തന്നെ തനിക്ക് ആ വാക്കുകൾ പറയുവാനും തൻ്റെ കൂടെയുള്ളവർക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാനുമൊക്കെ കഴിഞ്ഞത്. ഈശോയെ സ്നേഹിക്കുക, വേറെ കാര്യങ്ങളൊന്നും അധികം പറയാതിരിക്കുക. നാം കേട്ട തിരുവചനം പോലെ നമ്മുടെ ഉടമ്പടി ജീവിതം ഇത് ഈ യാത്രയിൽ, അതായത് നമ്മുടെ ജീവിതയാത്രയാകുന്ന ഈ നൗകയിൽ നാം ആയിരിക്കുമ്പോൾ നാം ഉടമ്പടിയൊക്കെ എടുക്കുന്നുണ്ട്. ഉടമ്പടി എടുത്ത് നാം പെട്ടെന്ന് നമ്മുടെ കാര്യമൊക്കെ സാധിച്ചു കഴിയുമ്പോൾ ഈശോ പിന്നെ വള്ളത്തിൻ്റെ പുറത്താണോ, നമ്മുടെ ജീവിതത്തിന് പുറത്താണോ, അതോ നാം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉടമ്പടി മാത്രമാകുന്നോ എന്നുള്ളത് നാം ചിന്തിക്കണം. ഈ മകൾ പറഞ്ഞ സാക്ഷ്യങ്ങൾ ഒത്തിരിയുണ്ട്. എന്നാൽ അതിൽ തനിക്ക് കിട്ടിയ ബോധ്യം, എനിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് ഈശോ മാത്രം മതി, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുവാനായിട്ട് ഈശോ തന്നെ ഈ മകളോട് പറയുന്നു. അത് അനുഭവിക്കുക. അതുപോലെ തൻ്റെ ജീവിതത്തിൽ ഓൺലൈൻ ഉടമ്പടിയിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഇല്ലാതിരിക്കുമ്പോഴും തനിക്ക് കിട്ടുന്ന ആ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ ദൈവാനുഭവങ്ങളായിട്ട് ഈ മകൾക്ക് അനു ഫീല് ചെയ്യണമെങ്കിൽ അതിന് തന്നെ ഒരു കൃപ വേണം. അല്ലെങ്കിൽ അത് വെറുതെ ഒരു തോന്നലാകാം, ആ ഇതൊക്കെ ഇങ്ങനെ എല്ലാവർക്കുമൊക്കെ തോന്നുന്നത് പോലെ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് തന്നെ, നാം തന്നെയാണ് ഇതിനൊക്കെ ഉത്തരവാദിത്വം കൂടി എടുക്കുന്നത്. അതായത് നമുക്ക് കിട്ടുന്നതൊക്കെ ബോധ്യങ്ങളാകുവാനും അനുഭവങ്ങൾ, അറിവുകൾ അനുഭവമായിട്ട്, അനുഭവം പിന്നീട് ദൈവാനുഭവമായി ഇവിടെ വന്ന് പങ്കുവയ്ക്കാനൊക്കെ നാം തന്നെയാണ് നമ്മെ തന്നെ അതിന് ഒരുക്കേണ്ടത്. അതിന് പരിശുദ്ധാത്മാവിൻ്റെ കൃപ വേണം. ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടുന്നതെല്ലാം, കിട്ടിയതെല്ലാം ആ, അമ്മയുടെയും ഈശോയുടെയും മധ്യസ്ഥതയിലെ കൃപകളായിട്ട് സന്തോഷത്തോടെ, ആത്മാർത്ഥതയോടെ, ആ, നന്ദിയോടെ ഇവിടെ ഈ മകള് സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ സിൻസിയറായാൽ ദൈവം സീരിയസ് ആകും, നമ്മൾ സീരിയസ് ആയാൽ ദൈവം സിൻസിയർ ആകും. അതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.